അതാണ് ഈ കേരളത്തിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് നിലവിലുള്ള അതിവേഗ നടപടി. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി എന്ന് മനസ്സിലാക്കാമോ?
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്ന് സുപ്രീം കോടതിയിൽ വാദം കേട്ടപ്പോൾ അന്ന് വ്യക്തമാക്കിയത് വെവ്വേറെ ഉദ്യോഗസ്ഥരെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനും അതുപോലെ തന്നെ എസ് ഐ ആർ ആ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചത് എന്നതായിരുന്നു. എന്തായാലും കേരളത്തിന്റെ ആവശ്യം ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിച്ചു. കാരണം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നൊരു നിർദ്ദേശമായിരുന്നു അന്ന് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരിനോട് ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം അറിയിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു അപേക്ഷ നൽകുകയും ഈ അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ സുപ്രീം കോടതിയുടെ നിർദ്ദേശം, അതായത് ഉചിതമായ തീരുമാനമെടുക്കണം, കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ടെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാലിച്ചിരിക്കുകയാണ്. എന്തായാലും നാല് ദിവസത്തെ സമയം കൂടി ഇപ്പോൾ എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുകയാണ്. അന്തിമ കരട് വോട്ടർ പട്ടിക പ്രഖ്യാപിക്കുക ഡിസംബർ ഇരുപത്തിമൂന്ന്, അതോടൊപ്പം തന്നെ അന്തിമ വോട്ടർ പട്ടിക പുറത്തു വരിക ഫെബ്രുവരി ഇരുപത്തി ഒന്നുള്ള നിർണായകമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്.
ഈ സംസ്ഥാന സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടോ അരവിന്ദ്?
അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. കാരണം ഇപ്പോൾ ഒരു വാർത്ത കുറിപ്പ് ചീഫ് സെക്രട്ടറി കേരള ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഒരു കോപ്പി സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും അയച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ആവശ്യം, കാരണം ഇത്തരത്തിൽ മാറ്റി അല്പം കൂടി നീട്ടി നൽകണമെന്നുള്ള ആവശ്യം പരിഗണിച്ചിട്ടുള്ള ഈ തീരുമാനമെന്ന് ഇപ്പോൾ ഈ കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ഇന്ന് തെരഞ്ഞെടുപ്പ് commission chief secretary, Kerala chief സെക്രട്ടറിയും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറുമായി ആ ചർച്ചകൾ നടത്തിയിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം എന്യൂമറേഷൻ ഫോമും ഡിജിറ്റലൈസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി മൊത്തം ഡിജിറ്റലൈസേഷൻ ആ നടപടികൾ പതിനൊന്ന് ഡിസംബറിന് മുമ്പേ പൂർത്തിയാകുമെന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള തീരുമാനം ബി എൽ ഒമാരുമായി ബന്ധപ്പെട്ട നടപടികൾ, ബി എൽ ഒമാരുടെ മീറ്റിംഗ് അടക്കം പുരോഗമിക്കുകയാണെന്ന് കൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും നിർണായകമായ ഇടപെടൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. ഒരാഴ്ചത്തെ സമയം കൂടി ഇപ്പോൾ കേരളത്തിൽ എസ് ഐ ആർ നടപടികൾക്ക് വേണ്ടി സുപ്രീം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിരിക്കുകയാണ്.
തീർച്ചയായും ഈ ബി എൽ ഒമാരുടെ മാനസിക സമ്മർദ്ദം അടക്കം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായ ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ ഈ കേരളത്തിൽ ഇനി എസ് ഐ ആർ നീട്ടി നൽകിയത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നടപടികളടക്കം ആ നടപടികൾ അതിവേഗത്തിൽ നടപ്പാക്കാനുള്ള ചില ശ്രമങ്ങൾ കൂടി ഉണ്ടാകും അല്ലെ?
കാരണം കേരളം പ്രധാനമായും സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം നടക്കുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. കാരണം ഉദ്യോഗസ്ഥരുടെ അടക്കം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്ന് സംസ്ഥാന സർക്കാർ ആ ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ എസ് ഐ ആർ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളും ഇതും വെവ്വേറെയാണ് നടക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുകയും, പക്ഷേ കഴിഞ്ഞ ദിവസം തമിഴ്നാടിന്റെ ഹർജികൾ പരിഗണിച്ചപ്പോൾ അധികമായി ഉദ്യോഗസ്ഥരെ നൽകണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പ്രവർത്തനങ്ങൾക്ക് നൽകണം, അതിന് സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്ന് തമിഴ്നാടിന്റെ ഹർജിയിൽ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം നടക്കുന്ന സാഹചര്യത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകരുത്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യവും പരിഗണിച്ചാണ് തീരുമാനമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. എന്തായാലും നിർണായകമായ തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ എസ് ഐ ആർ നീട്ടി നൽകിയിരിക്കുന്നു. ഒരു ആഴ്ചത്തെ സമയം കൂടിയാണ് ഇപ്പോൾ എസ് ഐ ആറിന് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വർഷം.
തീർച്ചയായും പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ എസ് ഐ ആർ നീട്ടിയിരിക്കുകയാണ്. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള തീയതി ഡിസംബർ പതിനെട്ടാക്കി. കരട് പട്ടിക ഡിസംബർ ഇരുപത്തിമൂന്നിനാണ്. അതിവേഗ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്.